വേണ്ട, എന്താ പറയാനാ, നമ്മളെല്ലാ വർഷവും അവിടെ ഊഞ്ഞാലിടുന്നതാണ്.
ആ പറഞ്ഞോ.
എല്ലാ വർഷവും ഊഞ്ഞാലെ പൂപ്പട അങ്ങനെയുള്ള ഓണാഘോഷ പരിപാടി പണ്ട് തൊട്ടേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും പിള്ളേരുടെ ഇരുപത്തിരാറ് ഓണം കഴിഞ്ഞ് അഴിക്കൂ. എല്ലാ വർഷവും ഉള്ളതാണ് ഈ ഈ മാവേല് മാവേല് ദൂരക്കാരൊക്കെ വരികയും വണ്ടി കയറാൻ നിൽക്കുന്നവരും എല്ലാം ഇത് ആടിയച്ചൊക്കെ പോകും, കുട്ടികളെയും കൊണ്ടൊക്കെ വരും. നല്ലൊരു ഇതാണ് ഓണത്തിന്.
പണ്ട് കാലത്തെയൊക്കെ
ഓണത്തിൻ്റെയൊക്കെ ഒരു ഉണർവാണ്, പഴയ കാലം തൊട്ടുണ്ട് ഊഞ്ഞാൽ.
സ്കൂളിപ്പോൾ പരീക്ഷ എഴുതുന്ന ഫാമിലിയായിട്ടൊക്കെ വരും.
പിള്ളേർ ഇപ്പം പിള്ളേരെല്ലാം ഇനി വരും. സ്കൂളിൽ പരീക്ഷയാകണ്ടോ, പരീക്ഷ ആലോചിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇതിൻ്റെ ചോട്ടി മൊത്തം പിള്ളേരാണ്.
ഇന്ന് മൂന്നും കൂടെ. പേപ്പറൊക്കെ പിടിക്കാൻ മേലെ ഓണപ്പരിപാടി നോട്ട് ചെയ്ത്
പറ ശ്യാമളേട്ടാ, എങ്ങനെയാ ഓണത്തിന്റെ ഒക്കെ ഓർമ്മകൾ, ഊഞ്ഞാൽ ഓർമ്മകൾ?
ഈ ഓണ ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അണുകുടുംബങ്ങളാണ്, അതുപോലെ തന്നെയാണെന്ന് പറഞ്ഞാൽ പഴയ കൂട്ടുകുടുംബങ്ങളുടെ വ്യവസ്ഥയല്ല. അപ്പം അണുകുടുംബങ്ങളിലും അതുപോലെ തന്നെ ഈ ആധുനികമായ കാലഘട്ടങ്ങളിൽ ഓണത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള പഴമ ഉള്ള ഇതുപോലുള്ള ചിത്രങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ഓണത്തെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ വരുന്നത്. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഓണസദ്യയാണെങ്കിലും ഊഞ്ഞാൽ, അതുപോലെ തന്നെ അത്തപ്പൂ അത്തപ്പൂ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന വരുമ്പോഴാണ് നമ്മൾ ഓണത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്.
പണ്ട് നമ്മുടെ ഊഞ്ഞാലൊക്കെ എങ്ങനെയായിരുന്നു?
പഴയ കാലഘട്ടങ്ങളിലാണെങ്കിൽ അതുപോലെ തന്നെയാണെന്ന് എല്ലാ വീടുകളിലും ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. കുട്ടികളാണെന്നുണ്ടെങ്കിൽ പരസ്പരമാണെന്നുണ്ടെങ്കിൽ പരസ്പരം മത്സരമായിരുന്നു. അതുപോലെ ഊഞ്ഞാൽ വെള്ള വനങ്ങളിൽ പോയാണെന്നുണ്ടെങ്കിൽ ഊഞ്ഞാൽ വള്ളി വെട്ടിക്കൊണ്ട് വെട്ടിക്കൊണ്ട് വന്നിട്ട് അതാണെന്നുണ്ടെങ്കിൽ ചതച്ചിട്ട് ആടിയ ഒരു കാലഘട്ടമായിരുന്നു പഴയ കാലങ്ങളിൽ. പിന്നെ അന്ന് അതേ ആ ഒരു കാലഘട്ടങ്ങളെന്ന് പറയുമ്പോൾ കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളുണ്ടായിരുന്നു. അത്.
ആ, ഇത് ഒരുപാട് വർഷം കൊണ്ട് കിട്ടുന്ന ഇവിടാണ് ഓണത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലല്ലേ ഒരു ഊഞ്ഞാലെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ചെറിയ പിള്ളേരൊക്കെ വരും, അവരിത് പ്രതീക്ഷിച്ചിരിക്കുക. അപ്പം പിന്നെ വണ്ടിയിൽ പോകുന്ന ആൾക്കാരൊക്കെ നിർത്തിയാടും. അവർ ഇരുപത്തെട്ടാം ഓണത്തിന് ഇടണ്ടേ, ഇട്ട് പിള്ളേരോണത്തിന്, അയ്യോ പിള്ളേരോണത്തിന് ഇട്ടിട്ട് ഇരുപത്തെട്ടാം ഓണത്തിന് അഴിക്കുക, അങ്ങനെ ചെയ്യുന്നത്. അപ്പം പിള്ളേരോണം കഴിഞ്ഞപ്പോൾ തൊട്ട് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ ഇട്ടോ ഇട്ടോ എന്നുള്ളത്. എല്ലാ വർഷവും ഇടുന്ന പോകുന്ന ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ആടുന്നുണ്ട്.
ഈ റോഡിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ
ഇതൊക്കെ ഓണത്തിൻ്റെ ഒരു പ്രത്യേകമല്ലേ ഊഞ്ഞാലെന്ന് പറയുന്നത്.
ഈ മാവൊക്കെ എത്ര വർഷമായതല്ലേ?
ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള മാവാണ്. നമുക്കൊക്കെ മുമ്പിലുള്ള ആൾക്കാരൊക്കെ മറ്റേ കാട്ടുവള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല അതേക്കുറിച്ച്. നമ്മൾ ഒരു ഓർമ്മയായപ്പം തൊട്ട് ഇങ്ങനെ ഇതുപോലത്തെ കയറ് കയറുകളൊക്കെ ഉപയോഗിച്ച് ഇടുന്നുണ്ട്. ഒരുപാട് പിള്ളേർ ഇവിടുത്തെ എല്ലാ പിള്ളേർ സെറ്റെല്ലാം കൂടെ കൂടി ചെയ്ത സംഭവമാണ്.
സ്ത്രീകൾ ഉൾപ്പെടെ വരുന്നതല്ലേ?
ഇളകൊള്ളൂരിലെ എല്ലാ പിള്ളേരും ഉൾപ്പെടെ ചെയ്തതാണ്. അതെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവിടെ പിന്നെ ശിവരാത്രിയൊക്കെ വരുമ്പോൾ കാളയൊക്കെ കെട്ടുന്നത് എല്ലാം ഇവിടെ കൂടുന്ന ആൾക്കാരെല്ലാം. അങ്ങനെ ആ വലിയ ഓർമ്മയത്.
നമുക്ക് വലിയൊരു ഓർമ്മകളാണല്ലേ?
ഒരുപാട് നേരത്തെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ഇതൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു. ഒരു ഊഞ്ഞാലിങ്ങനെ ഇത്രയും വലിയ ഊഞ്ഞാലെങ്ങും കാണത്തില്ല എന്നും പറഞ്ഞിട്ട്. അപ്പം അതെല്ലാ വർഷവും ഇങ്ങനെ നടത്തണ ആഗ്രഹം.
നമ്മൾ ഒറ്റയ്ക്ക്
മണി മണി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. പഴയ കാലം തൊട്ട് ഞങ്ങൾ ഊഞ്ഞാൽ ഇടുകയും ഏ ഓണാഘോഷം
പഴയ പഴയ കാലങ്ങളിൽ
ചേട്ടാ, ഇവരെ
ഓണാഘോഷം
നമ്മൾ പണ്ടെങ്ങനെ ആഘോഷിച്ചത് ഓണം.
നാട്ടി വിട്ടേക്കോ ചേട്ടാ.
അതുപോലെ ഓണാഘോഷം.
ആ.